നമസ്കാരം, Pravasi Malayaliയിലേക്ക് സ്വാഗതം. 3 മലയാളികൾ ഉൾപ്പെടെ 26 ഇന്ത്യക്കാർക്ക് ഒമാൻ പൊതുമാപ്പ് നൽകിയതായി കേന്ദ്ര വിദേശകാര്യ സഹമന്ത്രി വി മുരളീധരൻ അറിയിക്കുകയുണ്ടായി. വിദേശകാര്യ മന്ത്രാലയത്തിന്റെ ഇടപെടലിനെ തുടർന്നാണ് ഒമാന്റെ ഇത്തരത്തിലുള്ള നടപടി രംഗത്തെത്തിയത്. വിവിധ കേസുകളിൽ ഒമാനിൽ തടവ് ശിക്ഷ അനുഭവിച്ചു വരുന്ന 3 മലയാളികൾ ഉൾപ്പെടെ 26 ഇന്ത്യക്കാർക്കാണ് പൊതുമാപ്പ് ലഭിച്ചിരിക്കുന്നത്. ഒമാന്റെ ദേശീയ ദിന ആഘോഷങ്ങളുടെ ഭാഗമായി ഇന്ത്യക്കാരായ തടവുകാർക്ക് പൊതുമാപ്പ് നൽകണമെന്ന് കേന്ദ്ര വിദേശകാര്യ മന്ത്രാലയം ഒമാനോട് ആവശ്യപ്പെട്ടിരുന്നു. ഇന്ത്യയുടെ ആവശ്യം പരിഗണിച്ചാണ് ഒമാന്റെ ഈ നടപടി. നവംബർ 18 ഒമാൻ ദേശീയ ദിനമായി ആചരിച്ചു പോരുന്നത്. മലപ്പുറം സ്വദേശി രമേശൻ കിനാത്തിരിപ്പറമ്പിൽ, തിരുവനന്തപുരം സ്വദേശി ഷിജു ഭുവനചന്ദ്രൻ, പ്രേംനാഥ് പ്രതീഷ് കർപ്പത്ത് എന്നിവരാണ് പൊതുമാപ്പ് ലഭിച്ച മലയാളികൾ. രമേശൻ കിരാത്തിരിപ്പറമ്പിൽ, പ്രേംനാഥ് പ്രീതേഷ് കറുപ്പത്ത് എന്നിവർക്ക് 1 വർഷം തടവും ഷിജു ഭുവനചന്ദ്രന് 10 വർഷം തടവ് ശിക്ഷയുമാണ് ലഭിച്ചിരുന്നത്. കൊലപാതക കേസിലാണ് ഷിജു ഭുവനചന്ദ്രന്റെ ശിക്ഷ വിധിച്ചിരുന്നത്. ആന്ധ്രാപ്രദേശ് സ്വദേശികളായ കിരൺകുമാർ, സുബ്ഹാൻ ഭാഷ ഷെയ്ഖ്, ഖാദർ ഭാഷ ഷെയ്ഖ്, ശ്രീനു വ്യാപനി, പരിപ്പല്ലി ചന്ദ്രമോഹൻ, രാജസ്ഥാൻ സ്വദേശികളായ ഇക്ബാൽ അലി ആസിഫ്, മുഹമ്മദ് സാദിഖ്, സയ്യിദ് സിഖന്ദർ, അലി നവാബ്, ജഗദീഷ് സവായി സിംഗ്, സെയ്ദ് മൊയ്നുദ്ദീൻ, ഗഫൂർ ഖാൻ ഷംസുദ്ദീൻ, മുഹമ്മദ് മുറാദ് അലി, മുഹമ്മദ് ഹനീഫ്, മഹാരാഷ്ട്ര സ്വദേശികളായ ആദിൽ അമീർ, ഹനീഫ് ഷെയ്ഖ്, ഉത്തർപ്രദേശ് സ്വദേശികളായ ഹൈന്ദി ഹസൻ, അബ്ദുൾ മജീദ്, മുഹമ്മദ് സാക്കിർ, കർണാടക സ്വദേശി മുഹമ്മദ് ഇർഷാദ് ഇബ്രാഹിം, തെലങ്കാന സ്വദേശി ഇക്ബാൽ ഖാൻ, ഡൽഹി സ്വദേശി ഉത്സവ് മോത്തിലാൽ എന്നിവരും കനക കക്കയുമാണ് മലയാളികൾക്ക് പുറമെ പൊതുമാപ്പ് ലഭിച്ച മറ്റ് ഇന്ത്യക്കാർ. ന്യൂസ് ഡെസ്ക് Pravasi Malayali.